ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും മറ്റൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഈ വീഡിയോയിൽ ലൈറ്റിൻ്റെ കുറച്ച് പ്രശ്നമുണ്ട്. ഇത് രാത്രിയാണ് ഷൂട്ട് ചെയ്യുന്നത്. ഇതിപ്പോൾ എൻ്റെ വീട്ടിൽ വെച്ചെടുക്കുന്ന, ഇവിടെ നമ്മുടെ ഈ ലൈറ്റും കാര്യങ്ങളൊന്നും ഇല്ല. അതുകൊണ്ട് എല്ലാവരും അതൊന്ന് എക്സ്ക്യൂസ് ചെയ്യണം. നമ്മളിന്നുണ്ടാക്കുന്നത്, ഞാൻ ഇന്നൊരു ഫേസ്ബുക്ക് പേജിൽ ഈ റെസിപ്പി കണ്ടതാണ്. ഞാൻ ഇതുവരെ ഇതുവരെ ഇത് ഉണ്ടാക്കിയിട്ടില്ല, ആദ്യമായിട്ടാണ് ഉണ്ടാക്കുന്നത്. എങ്ങനെയായി തീരുമെന്നൊരു പിടുത്തവും ഇല്ല.
ഒന്നുമില്ല, ഒന്നുമില്ല. ഇതിൻ്റെ ഇടയിൽ കയറല്ലേ.
ഫേസ്ബുക്കിൽ മൂവാറ്റുപുഴ എന്നാന്ന് തോന്നുന്നു ഒരു പേജിൽ കണ്ടതാണ്. വടക്കൻ കേരളത്തിൽ ഈ മൂവാറ്റുപുഴക്കാരുടെയൊക്കെ സ്പെഷ്യൽ റെസിപ്പിയാണ്, ഭയങ്കര ടേസ്റ്റാന്നൊക്കെയാണ് പറഞ്ഞത്. അപ്പം നമുക്ക് ഇതുണ്ടാക്കി നോക്കാം. ഇതിൻ്റെ പേര് പുളിയില വറ്റിച്ചത്. ഇത് ഇതുണ്ടാക്കി കഴിച്ചിട്ടുള്ളവർ താഴെ കമൻറ്റ് ഇടണേ, ഇങ്ങനെ തന്നെയാണോ ഉണ്ടാക്കുന്നതെന്നൊന്നും അറിയത്തില്ല. അതിൽ പറഞ്ഞേക്കുന്ന പോലെ തന്നെയാണ് ഞാൻ ഓരോന്നൊക്കെ എടുത്തിട്ടുള്ളത്. അതിനായിട്ട് നമ്മൾ തളിര് പുളിയില വേണമെന്നാണ് അതിൽ പറഞ്ഞേക്കുന്നത്. പക്ഷെ ഇവിടെ നല്ല മൂത്ത പുളിയിലയാണ് കിട്ടിയത്. നമ്മൾ കുറേ നടന്നിട്ട് കിട്ടിയില്ല. അവസാനം ഇത് കിട്ടി. ഇത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് കരുതി. അതിലേക്ക് കുറച്ച് തേങ്ങ, കറിവേപ്പില, കാന്താരിമുളക്, തേങ്ങ, ഉപ്പ് ഇതെല്ലാം ചേർത്ത് നല്ലപോലെ ഈ അരപ്പൊന്ന് നല്ലപോലെ അരച്ചെടുത്തിട്ടുണ്ട്.
ഓണാക്ക, ഓണനങ്ങ്.
ഇനി നമ്മളിവിടെ എടുത്തേക്കുന്നത് വയമ്പ് മീനാണ്. അതിലേക്ക് ഈ മസാല ഇട്ട് കൊടുത്ത് ഇത് നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് യോജിപ്പിച്ചെടുക്കണേ. ഇത് നല്ലപോലെ മസാലയൊക്കെ ഇളക്കി യോജിപ്പിച്ചിട്ട് നമുക്കിതൊരു വാഴയിലേക്ക് അടയൊക്കെ പരത്തുന്ന പോലെ പരത്തിയെടുക്കാം. അപ്പം നമ്മുടെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരെല്ലാം മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അപ്പോൾ നമുക്കിനി ഇതെങ്ങനെയാ വാഴയില പരത്തുന്നതെന്ന് നോക്കാം.
പുളിയല.
അപ്പം ഞാനൊരു വാഴയില ഒരു പാത്രത്തിലേക്ക് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്കിത് നമ്മൾ അപ്പത്തിന് അടയ്ക്ക് അടയൊക്കെ ഉണ്ടാക്കത്തില്ലേ, അതുപോലെ തന്നെ ഒന്ന് പരത്തിയെടുക്കാം. എന്നിട്ട് വാഴയില വെച്ച് അടച്ചിട്ട് നമുക്കൊരു ചട്ടിയിലേക്ക് ചട്ടിയിലേക്ക് വെച്ച് ചുട്ടെടുക്കാം. ഇത് ചുട്ടെടുക്കുന്നത് അതിൽ അവരവർ പറഞ്ഞിട്ടുള്ളത് വിറകടുപ്പിൽ ചുട്ടെടുക്കുന്നതായിരിക്കും ഏറ്റവും നല്ല ടേസ്റ്റ് എന്നൊക്കെയാണ് പറഞ്ഞേക്കുന്നത്. അത് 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 വായിച്ചപ്പോൾ തൊട്ട് ഇത് കഴിക്കാനുള്ള കൊതി കൊണ്ടാണ് ഞാനിത് ഉണ്ടാക്കുന്നത്. എന്നിട്ട് ഞാനിപ്പോൾ ഒരു ചട്ടി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഈ അട പോലെ പരത്തി വെച്ച ഇതെടുത്ത് നമുക്ക് ഇതിലേക്ക് വെച്ച് കൊടുക്കാം. എന്നിട്ട് ഈ വീട്ടിൽ പുറത്താണ് ഒരു വിറകടുപ്പുണ്ട്, നമുക്ക് അവിടോട്ട് കൊണ്ടുപോയി ഇതൊന്ന് ചുട്ട് റെഡിയാക്കിയെടുക്കാം. ഇപ്പം നമ്മൾ പുറത്തോട്ട് വന്നിട്ടുണ്ട്. അടുപ്പിലൊക്കെ നല്ല തീയൊക്കെ ഉണ്ട്. നമുക്കതിലേക്ക് ഇത് വെച്ച് കൊടുക്കാം.
നീ ഒന്ന് മിണ്ടാതെ.
ഇനി ഇതൊരു ചട്ടി വെച്ച് തന്നെയാണ് ഞാൻ അടച്ചെടുക്കുന്നത്. അതാകുമ്പോൾ ഒട്ടും ആവി പുറത്തോട്ട് പോയില്ല. ഇത് നമ്മൾ പ്രത്യേകിച്ച് വെള്ളമൊന്നും ചേർക്കാത്തതുകൊണ്ട് അത് നല്ലപോലെ ആവിയൊക്കെ കയറി നല്ലപോലെ ഒന്ന് വെന്ത് വരട്ടെ എന്ന് കരുതിയാണ് ചട്ടി വെച്ച് അടച്ചു കൊടുത്തത്. ഇതിപ്പം ഞാൻ തുറന്ന് നോക്കിയപ്പോഴത്തേക്ക് ഇതിൻ്റെ വെള്ളമൊക്കെ അതിൽ നിന്ന് ഇറങ്ങി വന്നിട്ടുണ്ട്. ഒരു സൈഡ് നല്ലപോലെ വാഴയില കരിഞ്ഞ് വരുന്ന പരുവെന്നാണ് അവർ പറഞ്ഞിട്ടുള്ളത്. നോക്കിയപ്പോൾ ആയിട്ടില്ല. അപ്പോൾ ഒന്നും കൂടെ ഒന്ന് ആയിക്കോട്ടെ, നമ്മൾ അടച്ചു വെച്ചേക്കാം. അപ്പോൾ അത് നല്ലപോലെ ഒന്ന് ചുട്ട് വരുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ആ ഇപ്പം ഒരു സൈഡ് നല്ല ഇതായിട്ടുണ്ട്. നമുക്ക് വീണ്ടും തിരിച്ചിട്ട് കൊടുക്കാം. തിരിച്ചിട്ട് കൊടുത്ത് വീണ്ടും അപ്പുറത്തെ സൈഡ് ഇതുപോലെ ചുട്ടെടുക്കാം. ഇപ്പം രണ്ട് സൈഡും റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കതൊരു പ്ലേറ്റിലോട്ട് മാറ്റാം. നമ്മൾ പ്ലേറ്റിലോട്ട് ഇലയോട് കൂടെ മാറ്റാൻ നേരം എൻ്റെ കയ്യിൽ നിന്ന് പോയി. പിന്നെ ഞാൻ ഓർത്തു സാരമില്ല, നമ്മളെന്തായാലും ഇലയോടല്ലല്ലോ കഴിക്കുന്നേ. അപ്പം ഞാൻ ഇലയിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്കിത് കഴിച്ചു നോക്കാം. സത്യം പറയാലോ, എനിക്ക് ഒട്ടും ഇഷ്ടമായില്ല. ഇനി ഞാൻ മൂത്ത പുളിയിലെടുത്ത് ഉണ്ടാക്കിയോണ്ടാണോ എന്നറിയില്ല, പക്ഷെ ഇതുണ്ടാക്കി കഴിച്ചിട്ടുള്ളവർ താഴെ കമൻ്റ് ഇടണം. അപ്പം നമുക്ക് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. ബൈ.